ദാണ്ട് എന്തൊക്കെയോ പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു അജു. ചക്ക പറിക്കാൻ പോവുക. ഞങ്ങൾ രണ്ടുപേരൂടെ ചക്ക പറിക്കാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ പോയൊരു ചക്ക പറിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. ഞങ്ങളൊരു ചക്ക പറിക്കുവാന്നേ. ആ ആ വേണ്ട, താഴെ നിൽക്കുന്ന മതി, ഇത് മതി. ആ മേളിൽ നിന്ന് വന്ന് പിടിച്ച് വെട്ടിയെടുത്തോ.
അമ്മച്ചി ഇതാ പിടി. തറ ചക്ക വീഴരുത്.
മേളിൽ നിന്ന് ഇങ്ങ് എടുത്തപ്പോൾ നമുക്ക് മേളിൽ നിന്ന് ഇത് കൊണ്ടുപോകാൻ നല്ലത്. അങ്ങനെ പതുക്കെ കയ്യിലൊന്നും വെട്ടാതെ. ഉടുപ്പേലൊക്കെ തെറിക്കുമോ അജു എൻ്റെ?
വിജി വിട്.
നീ പിടിച്ചേ. എന്നാ ഇത് പിടി, ഇത് പിടി, ഞാൻ വെട്ടിയെടുക്കാം.
ഹേയ്, ഞാൻ വെട്ടിയെടുത്തോളാം.
തമാശ കളിക്കല്ലേ അജു, വിട്ടേ. ഇത് പിടി.
വേണ്ട അമ്മച്ചി വെട്ടുന്നു. അമ്മച്ചി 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 അമ്മച്ചി. ആ ചക്കയൊക്കെ ഇട്ട് പോവുക ഞങ്ങൾ. ആ വരും, അതാണ് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ വരുന്നുണ്ട് പുറകെ.
നിർത്ത്, മതി. എന്നാ നമ്മുടെ അജുമോൻ കൊണ്ടുവന്ന് ചക്ക ഇവിടെ വെച്ചു. ഞാൻ അവിടുന്ന് ഇച്ചിരി ഇട ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞു. എനിക്ക് വയ്യായിരുന്നു. അജു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലെ ചക്കയും കഞ്ഞിയും ഉണ്ടാക്കാം. അതിന് ഞാൻ പിന്നെ കഞ്ഞിക്കുള്ള അരി അടപ്പ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചക്കയും കൂടെ വെട്ടി വേവിച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ എണീറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ചക്കയും കഞ്ഞിയും കഴിക്കാം. ഒരുപാട് നാളായുള്ള ചക്കയെല്ലാം നിന്ന് പഴുത്ത് പഴുത്ത് താഴെ പോവുക. അപ്പോൾ അതുകൊണ്ട് ചക്ക പറിക്കാമെന്ന് വെച്ച് പ്ലാവെല്ലാം നിറച്ച് ചക്ക കിടക്കുക, മൊത്തം പഴുത്തും അല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുക.
ഞാൻ ഇതൊന്നും കൊണ്ടുപോയി കൊടുക്കട്ടെ. ഒരു പോത്തിന്,
അജുമോനാന്നേ ഒരു ഫോം കൊണ്ടുവന്ന് കൊടുക്കാൻ പോവുക.
ഒരു പോത്തിന്റെ പോ.
ആ പിന്നെ എന്തൊക്കെയോ പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് അജുമോൻ അതുകൊണ്ട് ഇറങ്ങിപ്പോന്നു. കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അവൻ്റെ ആഗ്രഹം അവൻ സാധിക്കട്ടെ. അവന് പോത്തിനെ മേടിക്കണമെന്നോ പോത്തിനെ കിട്ടുമെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് പോവുക, ഫോം പൂരിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി ഒരു കൂടിരിക്കുന്നത് കണ്ടോ, കോഴിക്കൂടാന്നേ. ഇതോ രസം. അജുവിനാണെങ്കിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വന്നപ്പോഴേ ഞങ്ങൾ നമ്മുടെ അടുത്തൊരിടത്തോട്ടൊന്ന് വന്നായിരുന്നു. വന്നപ്പോഴേ ഞങ്ങളുടെ കണ്ണിൽ ആദ്യം പെട്ടത് നമുക്ക് കോഴികളെയൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ഇതാ ഞങ്ങൾ ആദ്യം ഇവിടെ വന്ന് ഇതൊക്കെ ഞങ്ങൾ കാണുക. ഈ ഒരു കോഴിക്കൂട് നമ്മുടെ അടുത്ത് ഒരു മോനുണ്ട്, ഇതെല്ലാം പണിത് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൂടലിൽ പത്തനാപുരം, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലൊക്കെ ഉള്ളവർക്ക്, പിന്നെ വന്ന് കൊണ്ടുപോകാൻ സൗകര്യമുള്ള ആരാന്നേലും കുഴപ്പമില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പണിത് തരും. ഇത് പണിത് ഇതിൻ്റെ ഇത്രയും നല്ല വലിയ കൂടാണ് കേട്ടോ. ഒരു 10-40 കോഴികൾ, 60 കോഴികൾ കൊള്ളുന്ന ഒരു കൂടാണ് ഇത്. ഇത് ഇതിനകത്ത് എല്ലാ സൗകര്യത്തോടും കൂടിയ വെള്ളം വെക്കാനുള്ളത്, തീറ്റി വെക്കാനുള്ള തീറ്റപ്പാത്രം കണ്ടോ, പിന്നെ അതുപോലെ മുട്ട വന്ന് ഉരുണ്ട് വീഴാനുള്ള സൗകര്യം എല്ലാം കൂടെ ചേർന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണം കേട്ടോ, കമൻ്റ് ഇടണം. ഇത് പിന്നെ മൊത്തം പണിത് പിന്നെ ഷീറ്റ് വിട്ട് തരുമ്പം, ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു, ഇനി ഷീറ്റ് മാത്രം ഇട്ടാൽ മതി. ഷീറ്റ് ഇട്ട് തരുമ്പം നിങ്ങൾക്ക് നിങ്ങളോട് ഈടാക്കുന്ന ചാർജ് 22,000 രൂപ. എന്നെ സംബന്ധിച്ചിടത്തോളം 22,000 രൂപ ഒട്ടും കൂടുതലല്ല. നമ്മൾ കോഴിക്കൂട് പണിതത് കൊണ്ട് നമുക്കറിയാം. ഇതാവുമ്പം മറ്റേ കോഴിക്കൂടാകുമ്പം നമുക്ക് എങ്ങും ഇളക്കി മാറ്റിക്കൊണ്ട് പോകാനൊക്കത്തില്ല. ഈ സൈസ് കോഴിക്കൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരമുണ്ട്. നമുക്ക് കോഴിയെ വളർത്തണ്ട, നമ്മൾ കോഴി വളർത്തൽ നിർത്തുവാന്നിരിക്കട്ടെ, നമുക്കിത് വിൽക്കാം, സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വിൽക്കാം ഒന്നാമത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇത് മാറ്റിക്കൊണ്ടുവന്ന് നമുക്ക് വെക്കാൻ പറ്റും. കണ്ടോ കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇത് മാറ്റിക്കൊണ്ടുവന്ന് വെക്കാനും എല്ലാം ഉള്ള എല്ലാ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് കാണാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ. പക്ഷെ ഏതാണ്ട് ഒരു കീരിയോ മറ്റ് ജീവികളൊന്നും വന്ന് കയറത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒക്കെ കാണാം. കണ്ടോ, ഇങ്ങനെ ഇത് അടിച്ചേക്കുന്നതുകൊണ്ട്. അജു ഇവിടെ നിൽപ്പുണ്ട്, കണ്ടോ നിൽക്കുന്ന അജുമോൻ കണ്ടോ, സൂപ്പറാണ്. ഇതിൻ്റെ മൊത്തം പണിയും കഴിഞ്ഞത് ആൾക്കാർ കയ്യിൽ ഏൽപ്പിക്കുമ്പം ഇതിന് 22,000 രൂപ വില വരും. അത് കൂടുതലൊന്നുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കോഴിക്കോട് പണിതുകൊണ്ട് നമുക്കതറിയാം. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജിക്കുട്ടാ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഒന്ന് മോഹം കാണിച്ചേ. ആ ഉച്ചയ്ക്ക് ചോറുണ്ണുവാന്നേ. ചോറുണ്ടിട്ട് അജുമോൻ ഒരു വഴിക്കോട്ട് പോകാൻ തുടങ്ങും. ഞാനും കൂടി ഇന്ന് അജുമോൻ്റെ കൂടെ അങ്ങോട്ടൊന്ന് പോവും. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പോവും. അജുവിൻ്റെ കൂടെ എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇന്ന് എനിക്കും കൂടെ ഒന്ന് അജുവിൻ്റെ കൂടെ ഒന്ന് പോകണമെന്നൊരു തോന്നൽ. അപ്പം ഞാനും ഒന്ന് കുളിച്ചൊരുങ്ങി ഞാനും വരാൻ പോവുക അജുവിൻ്റെ കൂടെ. കേട്ടോ കിള്ളേ, എന്നെയും കൂടെ കൊണ്ടുപോകണേ. അജുമോൻ അച്ചാച്ചനും എനിക്കുമൊക്കെ കൊണ്ടുവന്നിട്ട് മുട്ട പൊരിച്ചത് തരുന്നത് കണ്ടോ. ഞങ്ങൾക്ക് ഇച്ചിരിച്ചേ ഉണ്ട് കേട്ടോ, കുറേച്ചേ ഉള്ളൂ ഞങ്ങൾക്ക്. അച്ചാച്ചന് രണ്ടാമതും കൂടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അച്ചാച്ചൻ അതാ പാത്രത്തിൽ രണ്ട്, അച്ചാച്ചന് കൂടുതലുണ്ട്. കുഞ്ഞിന് അവസാനം ഇല്ലയോടാ.
ഒരു കഷ്ണം മീനൂടെ എടുത്തോളാം, കുഴപ്പം.
ആ മീനെടുത്തു.
കണ്ടോ, സ്പെഷ്യലായിട്ട് ആ മുട്ട പൊരിച്ചതിനകത്തൊരു ശകലം അതിൻ്റെ ഒരു സൈഡ് ഇതായി കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ പുറത്തോട്ട് തിരിച്ചിടുന്നതിന് മുമ്പ് തന്നെ കുറച്ച് മീൻകറി ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ടാണത് ഉണ്ടാക്കുന്നത്. എൻ്റെ പുറവശത്ത് വന്ന് നിന്ന് ഓരോ ശബ്ദങ്ങൾ കേൾപ്പിക്കും. ഉമ്മ പ്രശ്നങ്ങളാണ്. ഞങ്ങൾ ഉമ്മ പ്രശ്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വഴിക്ക് പോയിട്ട് വന്നേക്കുവാ. വന്ന് അജിമോൻ ചോറ് വിളമ്പുക.
ഞങ്ങള് പോയി.
കണ്ടോ, ചോറ് വിളമ്പി കഴിക്കുക.
ഞാൻ കഴിക്കുന്ന പാത്രം ഞാൻ ഇതേതാ കഴിക്കുന്നുണ്ടോ?
അതൊക്കെയുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി. അതാണ്ട് കണ്ടല്ലോ, മീൻ പാത്രം വന്നേ. മീൻ പാത്രത്തിൽ നിന്ന് അത് മൊത്തം തൂത്ത്. അതൊക്കെയാണ് ഇഷ്ടം. മീൻ വറുത്ത ആ പാത്രത്തിനകത്തോട്ട് ചോറ് അങ്ങോട്ടിട്ട് വരി. ഇതൊക്കെയാണ് അജുവിൻ്റെ ഇഷ്ടങ്ങൾ, ഇങ്ങനെയൊക്കെ കഴിക്കാൻ. അടുത്തോട്ട് വെക്കും. അവിടെയൊക്കെ കോരി ഒഴിക്കാനും ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ളത്. ഇവിടെ കോരി ഒഴിക്കൽ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുന്നു. എന്നിട്ട് പിന്നെ രണ്ടാമതും തൂക്കാനും തുടയ്ക്കാനുമുള്ള ഇടയുണ്ടാക്കിപ്പിക്കല്ലേ. അജുവിന് ഇഷ്ടമുള്ള സാധനം അജു വന്നു. ഞാനാന്നേ മീൻകറി മീൻ വറുത്തതും ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പോൾ അജുമോൻ വന്നിട്ട് അജുമോൻ ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്ത്, അപ്പോൾ അജുവിൻ്റെ വെള്ളവും എടുത്തുകൊണ്ടായിരിക്കും പോകുന്നത്. വെള്ളം കുടിക്കുക, വെള്ളം എടുത്തുകൊണ്ട് അജു പോവായിരിക്കും. ഓ, തിന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് വെള്ളം എടുക്കും. അജു അജുവിൻ്റെ കാര്യം നോക്കി അജുവിൻ്റെ ബാഗും ഒക്കെ ആയിട്ട് പോകുന്നു. എനിക്കുള്ള ചോറ് ഇവിടെ വെച്ചേക്കുന്നു. ചച്ചനുണ്ട് കഴിക്കുന്നു. ഉച്ചയ്ക്കത്തെ പാചകമൊക്കെ റെഡി കഴിഞ്ഞിട്ടുണ്ട്. മീൻ വറുത്ത കേട്ടോ, കരിഞ്ഞൊന്നും ഇരിക്കുമല്ല, കണ്ടാൽ അങ്ങനെയൊക്കെ തോന്നും. പിന്നെ അജിമോൻ വെട്ടി തന്ന മീനായിരുന്നു ഇന്നലെ. ഇന്നലെ രാത്രി പിന്നെ കറി വെച്ചില്ല. ഇന്നാണ് ഞാൻ കറി വെച്ചത്. അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എന്നിട്ട് ഇന്ന് കറി വെച്ചു. ഇന്ന് ഞങ്ങൾ ചക്കയും കഞ്ഞിയും കൂടെ രാവിലെ കഴിച്ചത്. അപ്പം ചോറും എല്ലാം വെന്തു. ചോറൊക്കെ ഇതുകൊണ്ട് അവിടെ വെന്തിരിക്കുന്നു. അജുമോൻ ജയിച്ചപ്പോൾ ഞാൻ പോയിട്ടൊരു ജോഡി തുണി മേടിച്ചായിരുന്നു. പക്ഷേ അത് വെള്ളിയാഴ്ച പോയി എടുത്തതാന്നേ. അപ്പം ശനിയാഴ്ച രാവിലെ ഞങ്ങളിവിടുന്ന് ഹരീഷ് ഭായിയുടെ വീട്ടിൽ പോയല്ലോ. പോയപ്പോൾ പിന്നെ ഇത് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഇതും ഈ ഷർട്ടും കൂടെ ആയിരുന്നു. ഈ ഷർട്ട് തന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഈ ഷർട്ട് അജുമോന് ചെറുതാണെന്നും ഇത് കുഞ്ഞ് 7ലോ 8ലോ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാകമാകത്തേ ഉള്ളൂ, 10ലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞപ്പം ആ കടയിലത്തെ ഒരു ചേച്ചി പറഞ്ഞു, അല്ല അത് പരുവമാ, ഇത് മതി, ഇത് മതി, അവൻ്റെ ഫോട്ടോ എന്ന് കാണിച്ച് അവൻ, ഞാൻ പറഞ്ഞു ഞാനല്ലേ തുണി കഴുകുന്നതും എടുക്കുന്നതുമല്ല, ഇതാ പോരാ, അതുകൊണ്ട് ഇതാ അജുമോൻ്റെ അളവ്. അപ്പം ഇത് കണ്ടോ, ഇതിനേക്കാളും എത്ര കുറവാണെന്നറിയോ? കണ്ടോ, ഇത്രയും ഇങ്ങനെ കുറവാണ്. അപ്പം അതുകൊണ്ട് അതൊന്ന് മാറാമെന്ന് വിചാരിച്ച് അതൊന്ന് മാറാനാണ് ഞാൻ പോകുന്നത്. അതൊന്ന് കൊണ്ട് മാറിയിട്ട് വരാമെന്നുള്ള ഒരു വിചാരത്തിൽ പോവുക.